ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. ആമീൻ. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ തിന്മകളും എല്ലാ ഹറാമുകളും വ്യഭിചാരം, മദ്യപാനം, ഇത്തരത്തിലുള്ള എല്ലാ അരാജകത്വങ്ങളും നിറഞ്ഞു നിന്ന കാലത്ത് ആണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു തിന്മയും ചെയ്യാത്ത, ഒരു ഹറാമിലേക്കും വീയാത്ത, ഒരു ഷിർക്കിന്റെ കണിക പോലുമില്ലാത്ത രീതിയിലേക്ക് ആ സമൂഹത്തെ വെറും ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് മാറ്റിയത്? മദ്യപാനമുണ്ട്, വ്യഭിചാരമുണ്ട്, വഞ്ചനയുണ്ട്, എല്ലാമുണ്ട്. അതിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം തിരുത്തിയത് ഇവയൊന്നുമല്ല. എന്നാൽ ഒരു വലിയ തിന്മ, ആ വലിയ തിന്മയെ തിരുത്തിയാൽ, അതിന് പകരം ഒരു വലിയ നന്മ സ്ഥാപിച്ചാൽ ഇവയെല്ലാം മാറ്റം വരും, ഇവയിലെല്ലാം അത് പ്രതിഫലിക്കും. അത് ഹൃദയത്തിലെ മാറ്റമാണ്. ഹൃദയമാണ് എല്ലാ കർമ്മത്തിനുമുള്ള പ്രേരണ. ഹൃദയം നന്നായാൽ ബാക്കിയെല്ലാം ശുദ്ധമാവും. അതുകൊണ്ട് തന്നെ ഹൃദയത്തിലുള്ള ആ ഷിർക്കിന്റെ, ആ കുഫറിനെയാണ് ആദ്യം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു മാറ്റുന്നത്. മക്കയിൽ മുന്നൂറിൽ പരം വിഗ്രഹങ്ങൾ, കഅബക്കുള്ളിൽ വരെ വിഗ്രഹം. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിലേക്ക് പ്രബോധനം ചെയ്യുന്നത്, എന്നതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാമുണ്ട്. ഉയർന്ന കുടുംബത്തിലാണ് ജനിക്കുന്നത്, സൗന്ദര്യമുണ്ട്, എല്ലാ തിന്മകളും ചെയ്യാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം ക്ഷണിച്ചത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തി ലാഭത്തിനല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്തെങ്കിലും കുടുംബത്തിലേക്കല്ല. എന്നാൽ ആദ്യം ക്ഷണിച്ചത് അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന ഏറ്റവും വലിയ നന്മയിലേക്കാണ്. ഇത് തന്നെയാണ് വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തർക്കും ചെയ്യാനുള്ളത്. ഹറാമ് ചെയ്യുന്ന, തിന്മകൾ ചെയ്യുന്ന, വ്യഭിചാരം പരസ്യമായി ചെയ്യുന്ന അവരിലെല്ലാം നമ്മൾ മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ആദ്യം നൽകേണ്ടത് തൗഹീദിന്റെ വിത്താണ്. അഥവാ ഒരാൾ എത്ര നമസ്കരിച്ചാലും എത്ര നോമ്പെടുത്താലും എത്ര സകാത്ത് കൊടുത്താലും അവരുടെ അഖീദയിൽ ഷിർക്ക് കലർന്നിട്ടുണ്ടെങ്കിൽ, ഉറുമ്പ് അരിച്ചു കയറുന്ന പോലെ ഷിർക്ക് കയറുമെന്നാണ്. അങ്ങനെയുള്ള ആ ഷിർക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവരുടെ കർമ്മങ്ങളെല്ലാം ബാത്തിലാണ്, അവരുടെ എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും, വെറുതെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തിരുത്തേണ്ടത്, ഏറെ സ്നേഹത്തോടെ യുക്തിയോടെ ആദ്യം തിരുത്തേണ്ടത് അഖീദയാണ്, അവരുടെ അഖീദയിലുള്ള തെറ്റിനെയാണ്. അവിടം ശുദ്ധമാക്കിയാൽ ബാക്കിയെല്ലാം നമ്മൾക്ക് സാവധാനം ശുദ്ധിയാക്കാൻ പറ്റും. എന്നാൽ ആദ്യം നമ്മൾ തിരുത്തേണ്ടത് ഉറപ്പായിട്ടും ഷിർക്കിനെയാണ്. ഷിർക്കിനെ ഇന്ന് കേരളത്തിൽ ഏറെ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ, മുസ്ലിമായി ജീവിക്കുന്നവർക്ക് തന്നെ അവരെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന, മുശ്രിക്കാക്കുന്ന പണി ചെയ്യുന്നത് സമസ്ത എന്ന് പറയുന്ന അവര് ചെയ്യുന്ന, അവര് ക്ഷണിക്കുന്ന ഷിർക്കിലേക്ക്, ഔലിയാക്കളോട് തേടാനും ബദരീങ്ങളോട് തേടാനുമെല്ലാം അവര് ക്ഷണിക്കുന്ന ആ ഷിർക്കിന്റെ വാചകങ്ങളെ നമ്മൾ തൗഹീദിന്റെ വാചകം കൊണ്ട് എതിർക്കണം. എല്ലാ തിന്മകളെയും ഇല്ലാതാക്കാൻ ആ ഒറ്റ ആന്തരികമായ മാറ്റം മതി. അത് തന്നെയാണ് എല്ലാ പ്രവാചകന്മാരുടെയും ചര്യ. അവരെല്ലാം ക്ഷണിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ എന്നതിലേക്കാണ്. അത് തന്നെയാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ആദ്യം ചെയ്യാനുള്ളത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പോലെ ജിന്നുകളെയും മനുഷ്യരെയും സൃഷ്ടിച്ചിട്ടില്ല എന്തിനു വേണ്ടിയല്ലാതെ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. ഇത് തന്നെയാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ചെയ്യാനുള്ളത്. ജീവിതത്തിലെ ഓരോ നിമിഷവും പരീക്ഷണമാണ്. സന്തോഷവും സങ്കടവും പരീക്ഷണമാണ്. പട്ടിണി മാത്രമല്ല, സമ്പത്തും പരീക്ഷണമാണ്. രോഗം മാത്രമല്ല, ആരോഗ്യവും പരീക്ഷണമാണ്. എന്ന പോലെ ഏറ്റവും വലിയ നന്മ എന്നുള്ളത് തൗഹീദാണ്. ഈ ഹിദായത്ത് ലഭിച്ചതാണ്. ഇത് ലഭിക്കാത്ത ഓരോരുത്തർക്കും അത് നൽകുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. നൽകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത്. അത് വിഭാഗീയത സൃഷ്ടിക്കും, അത് വലിയ കലഹം സൃഷ്ടിക്കും എന്ന് കരുതുന്നതല്ല. ആർക്കും അറിയില്ല അത് എങ്ങനെ മാറ്റം വരുത്തുമെന്ന്. കാരണം ഹിദായത്ത് നൽകുന്നത് അള്ളാഹുവാണ്. ആദ്യ ഇസ്ലാമിക രാജ്യം എന്നുള്ളത് മദീനയാണ്. മദീനയാണ് ആദ്യ ഇസ്ലാമിക രാജ്യമായി മാറുന്നത്. പതിമൂന്ന് വർഷം പ്രബോധനം ചെയ്തിട്ട് മക്കയിൽ നാൽപ്പത് വയസ്സ് വരെ അൽ അമീൻ, വിശ്വസ്തനെന്ന് ശത്രുക്കൾ പോലും വിളിച്ചിരുന്ന ആ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിലേക്ക് ക്ഷണിച്ചതിൻ്റെ പേരിൽ അവർ നാട്ടിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷം മദീന കീഴടക്കിയത് ഒരു വാളുമില്ലാതെ, ഒരു രക്തവും ചിന്താതെ, വിശുദ്ധ ഖുർആനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും കൊണ്ടാണ്. അത് തൗഹീദിന്റെ പ്രബോധനം കൊണ്ടാണ്.